അത് കൃത്യമായിട്ട് തന്നെ താങ്കൾ പറയുന്നു. അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്, പല പേജുകളും മാറ്റിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
അതെ,
ആ പേജുകൾ പുറത്ത് വിടേണ്ടതാണോ?
ഇതിനകത്ത്
ജയൻ എന്ന് പറയുന്ന jayancherthala വ്യക്തിക്ക് ചോദിക്കുകയാണ്, ആ പേരുകൾ അറിഞ്ഞാൽ നിങ്ങളെല്ലാം ഇപ്പം മഴ നനഞ്ഞ് നിൽക്കുകയാണ്, നിങ്ങളെല്ലാവരും മഴ നനഞ്ഞ് നിൽക്കുകയാണ്.
ആ ഉത്തരം പറയാം. കഴിഞ്ഞ പറഞ്ഞു വന്നപ്പോൾ പകുതി വെച്ച് വിട്ടുപോയി. ഞാൻ തെറ്റുകാരനല്ല എന്നുള്ള വിശ്വാസത്തിൽ എൻ്റെ പേര് കുഴപ്പക്കാരനല്ല എന്നറിയപ്പെടാൻ ആഗ്രഹമില്ലാത്ത ഞാൻ ഉൾപ്പെടെയുള്ള ആരാ ഇല്ലാത്തത്? ഇതിപ്പോൾ എന്താ അറിയോ, സിനിമാ ലോകത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്നൊരു പേര് വന്നിരിക്കുകയാണ്. സിനിമാ ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളെയും വേട്ടയാടുന്നവനാണ് എന്നൊരു ബ്രാൻഡിങ് പോലെ വന്നിരിക്കുക. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ആ കാറ്റഗറി പെടാതിരിക്കാൻ സത്യസന്ധമായി ജീവിതം നയിക്കുന്ന ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഈ തെറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നവരുടെ പേര് ഒത്തൻറ്റിക് ആണെങ്കിൽ, നിങ്ങൾക്ക് തെളിവുകളുടെ ബലത്തിൽ നിങ്ങൾ പറയുകയാണ് ഇന്നവരൊക്കെ തെറ്റുകാർ, ഇന്നവർ തെറ്റുകാരല്ല എന്നുണ്ടെങ്കിൽ ആ തെറ്റുകാരുടെ പേര് പുറത്തുവിടട്ടെ, അതിനെന്താ കുഴപ്പമുള്ളത്? കാരണം എന്ന് വെച്ചാൽ ഈ ഇരകളുടെ പേര് വിടാതിരിക്കാം, പക്ഷേ ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടുന്നതിൽ എന്താ തെറ്റുള്ളത്? വേട്ടക്കാരാണെങ്കിൽ അതിന് ഇപ്പം തെളിവ്, ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം ഇതൊരു പഠനം മാത്രമേ നടന്നിട്ടുള്ളൂ, ഒരു കേസ് അന്വേഷണം പോലെ നടന്നിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തെളിവ് കോടതി കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതിനി എന്താണെന്നറിയോ, ഇപ്പം ഈ ഹൈദറെ ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ റിപ്പോർട്ട് തേടുമ്പം ഹൈദറിനോട് റിപ്പോർട്ട് തേടുന്നു, ഹൈദർ പറയുന്നത് മുഴുവൻ ഞാൻ കേൾക്കുന്നു, ഹൈദറിൻ്റെ ഗ്രീവൻസസ് മുഴുവൻ ഞാൻ എഴുതിയെടുക്കുന്നു. ചിലപ്പോൾ ഹൈദർ പേര് പറഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ ഹൈദർ പറയും എനിക്ക് പേര് പറയാൻ മടിയുണ്ട്, ഇന്ന അവിടെ തെളിവുകൾ ഹാജരാക്കണ്ട. റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാ?
അതെ അതെ അതെ.
റിപ്പോർട്ട് കാടടിച്ച് വെടിവെക്കാം, പക്ഷേ അതിൽ തെളിവുകൾ ആവശ്യമില്ല. പക്ഷേ കോടതിയിൽ വരുമ്പം ഇനിയാണ് തെളിവുകൾ ആവശ്യം വരിക. തെളിവുകൾ ആവശ്യപ്പെടാതെ വേട്ടക്കാരൻ്റെ പേര് പുറത്തു പറയുന്നത് തെറ്റല്ലേ?
ഇല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന ആവശ്യമാണ് jayancherthala എന്ന തെളിവുണ്ടെങ്കിൽ പേര് പുറത്തു വിടണം, പുറത്തു വിടണം, പുറത്തു വിടണം.
ഉറപ്പായിട്ടും തെളിവുണ്ടെങ്കിൽ വേട്ടക്കാരൻ്റെ പേര് പുറത്തു വിട്ടോട്ടെ, അതിനെന്താ തെറ്റുള്ളത്?
അല്ലെങ്കിൽ നമ്മളെല്ലാം ഈ പറഞ്ഞ പോലെ പ്രശ്നത്തിലാവും.
അല്ലെ, ഉറപ്പായിട്ടും തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേട്ടക്കാരൻ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേര് പുറത്തു പറഞ്ഞ് നമ്മളെപ്പോഴും പീഡിപ്പിക്കപ്പെട്ടവരുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഈ പറയുന്ന പോലെ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ അവർ പറയുന്ന മൊഴികളെല്ലാം സത്യസന്ധമാണെങ്കിൽ ആ ഇരകളുടെ കൂടെ തന്നെയാണ് വ്യക്തിപരമായിട്ട് jayancherthala നിൽക്കുക.
വ്യക്തിപരമായിട്ട് നിൽക്കുമ്പോൾ അമ്മയുടെ വൈസ് പ്രസിഡന്റ്,
അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്നല്ല, അമ്മയെന്ന സംഘടനയെ കൂടെ നിർത്താൻ എന്നാൽ കഴിയുന്ന എല്ലാ പ്രവൃത്തിയും ഞാൻ ചെയ്യും, ഒരു സംശയവും വേണ്ട.
അതാണ് ചോദ്യം.
പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്.
ആ ചോദ്യത്തെ അതിലാണ് പ്രസക്തം.
അല്ല എന്താണെന്നറിയോ, ഇപ്പം അമ്മയിൽ തന്നെ ഞങ്ങൾ ഇരിക്കുന്നു, ഞങ്ങളുടെ ആ ഭരണസമിതിയിലിരിക്കുന്ന ഇപ്പം ലാലേട്ടൻ, അത് കഴിഞ്ഞാൽ വൈസ് പ്രസിഡന്റ് ഞാനും ജഗദീഷ് ഏട്ടനും, സിദ്ദിഖേട്ടൻ, ബാബുരാജ്, അത് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ, ഇത് കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ 11 പേര്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ 17 പേർക്കും ഒരേ സ്വരത്തിലുള്ള അഭിപ്രായമാണുള്ളത്. എല്ലാവരും പറയുന്നതാണ്, തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ പുറത്ത് തെളിവുണ്ടെങ്കിൽ അവൻ്റെ അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പിന്നെ എന്തിനു വൈകുന്നു നിങ്ങളിതൊരു കാര്യങ്ങൾ? അല്ല, നേരത്തെ പറഞ്ഞെങ്കിലും ജയൻചേട്ടാ ഇതിനകത്തൊരു വിഷയം, ജയൻചേട്ടാ ഇതിനകത്തൊരു വിഷയം ഇത്രയും ദിവസങ്ങളായി ഇപ്പോഴും നിങ്ങളൊരു എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തയ്യാറായിട്ടില്ല, നിങ്ങൾ മാധ്യമങ്ങളെ കാണാൻ തയ്യാറാവുന്നില്ല.
ഈ 17 പേര്, ഞാനൊരു കാര്യം പറയട്ടെ, ആ ആ ആ അതെ,
അമ്മയെന്ന് പറഞ്ഞ സംഘടനയല്ല, അമ്മയുടെ വാർത്തകൾ കണ്ടില്ല കേട്ടോ.
രണ്ട് കാര്യം അല്ല, അത് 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 അതൊരു തെറ്റാണ് എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഞാൻ.
എന്നുള്ള പേര് മാറ്റാനാണ് പറയുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ഞാൻ 19-ാം തീയതി തൊട്ട് ഞാൻ സംഘടനയിൽ പറയുന്നുണ്ട്. സംഘടന ജനറൽ സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ഞാൻ പറഞ്ഞു, നമ്മളിത് എത്രയും പെട്ടെന്ന്. അതിൽ എന്നെ സപ്പോർട്ടായിട്ട് ഫെഫ്കയുടെ ചീഫായ ബി ഉണ്ണികൃഷ്ണൻ എന്നോട് പറഞ്ഞു, ജയൻ പറയുന്നത് ശരിയാണ്, ഇത് പുറത്തു വിടണം. പക്ഷേ അപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു
വാർത്താ സമ്മേളനം പോലെ എക്സിക്യൂട്ടീവ് യോഗം നിന്ന് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു.
വ്യക്തമായി പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ, പറഞ്ഞതാണ്. അപ്പം അതിനകത്ത് വന്നൊരു സാങ്കേതിക അതിനും ഒരു ശരിയുണ്ടെന്ന് എനിക്ക് തോന്നിയത് വിഷയം എന്താ വെച്ചാൽ, ഈ ആരോപിക്കപ്പെടുന്ന കേസിലെ വേട്ടക്കാരെന്ന് പറയപ്പെടുന്നവരും ഇരകളെന്ന് പറയുന്നത് ഒരേ സംഘടനയപ്പെട്ടവരാണ്. അപ്പം അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുത്താതെ നമ്മൾ അവരോട് ഇരകളോടും വേട്ടക്കാരോടും സംസാരിക്കാനെന്നുള്ള ഉദ്ദേശമില്ല. ആ മെമ്പർമാരെ എല്ലാവരെയും ചേർത്തിരുത്തി ഒരു എക്സിക്യൂട്ടീവ് കൂടി ഒരു തീരുമാനമെടുക്കാതെ നമുക്ക് ഈ സാധനം പറയുന്നത് തെറ്റായിപ്പോയില്ലേ, ഏകപക്ഷീയമായി പോയില്ലേ എന്നുള്ള തോന്നലുള്ളതുകൊണ്ടാണ് അമ്മയുടെ പ്രഖ്യാപനം വൈകുന്നത്. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ മാത്രമാണ് ആവശ്യപ്പെട്ടതെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഇത് വേണം, ഒരു ആവശ്യപ്പെട്ടു, അത് ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തു,
അല്ല, ഞാൻ മാത്രമെന്നല്ല, ഞാൻ ആദ്യം ആവശ്യപ്പെട്ട ആളാണ്, അതിനെ സപ്പോർട്ട് ചെയ്ത ആളാണ് ലാലേട്ടനൊക്കെ. ലാലേട്ടൻ പറഞ്ഞു ജയൻ പറയുന്ന കറക്റ്റാണ്, സിദ്ദിഖേട്ടൻ പറഞ്ഞു നിങ്ങളൊക്കെ പറയൂ, പറയുന്നതിൽ കാര്യമുണ്ട്, നമുക്ക് പറയണം എന്ന് പറഞ്ഞു.
പറയണമെന്നൊരു സിദ്ദീഖ് പറഞ്ഞു.
പറഞ്ഞു. അപ്പം മറ്റുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പലരും അവിടെ എത്തിയിട്ടില്ല, പലരും റിഹേഴ്സൽ സ്ഥലത്താണ്, പലരും മറ്റ് ജില്ലകളിലാണ്, കുറേ പേര് വന്ന്.
ആ
അപ്പം അപ്പോഴാണ് പിന്നെ ഒരു തീരുമാനം വന്നത് എല്ലാവരും കൂടെ തന്നെ.
എക്സിക്യൂട്ടീവ് ഒക്കെ ചേരാൻ ഒരു ഫോണിൽ വിളിച്ചാൽ കൂടാവുന്നതല്ലേ ഉള്ളൂ.
പക്ഷേ ഈ ഒരു വിഷയം അതെ, പക്ഷേ അത് ഹൈദറിനും അറിയാം ഈ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
താരസംഘടന അമ്മയ്ക്ക് ഒരു ഫോണിൽ വിളിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന്. ആ തീർച്ചയായിട്ടും,
അപ്പം പലരും സ്പ്ലിറ്റപ്പാണ്. നമ്മുടെ ഒന്നും ഇപ്പം എൻ്റെ പോലും ഫോണുകളോ ഒന്നും 2 ദിവസമായിട്ട് ഇന്നാണ് ഹൈദറിനെ ഞാൻ തിരിച്ച് വിളിക്കുന്നത്, അറിയാമല്ലോ.
അതെ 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 അതെ
അപ്പം നമ്മുടെയൊക്കെ ഫോൺ മ്യൂട്ടാണ്. നമ്മുടെ ഇത് പറഞ്ഞാൽ ഇത് എക്സ്ക്യൂസായിട്ട് പറയുന്നതായിട്ട് ചിലപ്പോൾ ജനങ്ങൾക്ക് തോന്നാം, പക്ഷെ സത്യാവസ്ഥ ഏതാണ്, നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ്, നമ്മൾ 4 കോടി രൂപ വാങ്ങിച്ചിട്ടൊരു ഷോ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും കൂടെ ചേർന്ന് അവിടെ ഇന്ന്
4 അതെ, ഒരു ഷോ മുടങ്ങി അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം.
വെളുപ്പിന് 1:30-ക്കാണ് ഷോ തീരുന്നത്, മനസ്സിലായില്ലേ?
ആ പുലർച്ചെ വരെ ഷൂട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം.
അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഓഡിയോ ലൈവ് പോയിക്കൊണ്ട് അപ്പോൾ എല്ലാവരുടെയും മൊബൈൽ നിങ്ങളാരും വിളിച്ചെങ്കിൽ ഇന്നലെ മിനിങ്ങാന്നൊന്നും ഞങ്ങളെ കിട്ടിയിട്ടുണ്ടാവില്ല.
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല.
കാര്യം അത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ബോധപൂർവം ഒഴിവാക്കിയതല്ല. പിന്നെ വളരെ പീസ് ഓഫ് മൈൻഡിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മുടെ കുടുംബത്തിലെ അമ്മ എന്ന് പറയുന്ന ഈ സംഘടന പ്രതിനിധാനം ചെയ്യുന്ന മലയാള സിനിമ ഫ്രട്ടേണിറ്റി, മലയാള സിനിമാ കുടുംബത്തിലെ ഒരു വലിയ വിഷയമല്ലേ വന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ നിസ്സാരവൽക്കരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? വെറുതെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞ മൊഴികൾ പോലും ഒരു സംഘടനാ തലത്തിൽ പറയുമ്പോൾ ആലോചിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായി, ഞാൻ സിനിമയിൽ വന്നത് എൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും ബോധിപ്പിച്ചുകൊണ്ടാണ്, ഞാൻ മാന്യമായിട്ട് ജോലി എടുക്കുന്ന ഒരാളാണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ വന്നയാളാണ്. ആ എൻ്റെ ക്രെഡിബിലിറ്റി നാട്ടുകാരറിയേണ്ടത് എനിക്ക് ആവശ്യമുള്ളൊരു കേസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് വേട്ടക്കാരുടെ പേര് പുറത്ത് വിട്ട, ഇരകളുടെ പേര് പുറത്ത് വിടണ്ട, വേട്ടക്കാരുടെ പേര് പുറത്ത് വിട്ട, പക്ഷേ വിടുമ്പം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം വിടാനായിട്ട്. ഒരു ആരോപണത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഈ റിപ്പോർട്ട് സമർപ്പിച്ച ഹേമ മാഡം തന്നെ പറഞ്ഞു എന്ന് പറയുന്നത് ഇത് ഒരിക്കലും പുറത്ത് വിടരുത്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തെളിവുകൾ, ഈ മൊഴികളുടെ തെളിവുകൾ മാഡത്തിൻ്റെ പക്കൽ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ അത് ഒരു കമ്മീഷനും ഒരു കമ്മിറ്റിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒരു അന്വേഷണ കമ്മീഷനാണെങ്കിൽ ആ മൊഴികൾ രേഖകളാക്കി ഹാജരാക്കും.
അതെ അതെ അതെ,
കമ്മിറ്റി എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് തേടാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇത് എത്ര പേർക്ക് പൊതുജനത്തിന് അറിയാമെന്ന് എനിക്കറിയില്ല. ഒരു കമ്മീഷൻ എന്ന് വെച്ചാൽ അന്വേഷണ ചുമതലയുള്ള കമ്മീഷനാണ്. ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നൊരു കമ്മിറ്റി. ഇത് രണ്ടും രണ്ടാണ്. മോഡ് ഓഫ് വർക്ക് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ എത്ര തെളിവുകൾ മാഡത്തിൻ്റെ ഉണ്ടെന്നും ഇതിനെ എത്ര കണ്ട് കോടതി അംഗീകരിക്കുന്നു നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു മുമ്പേ ചാടിക്കേറി നമ്മൾ ഓരോരുത്തരെ നമ്മളൊരു കോർണർ ചെയ്യുന്ന തെറ്റായി എന്നുള്ളത് കൊണ്ടിട്ടാണ് ആലോചിച്ച് എനിക്ക് തോന്നുന്ന അടുത്ത മണിക്കൂറുകളിൽ അമ്മയുടെ പ്രതികരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
പ്രതികരണം ഉണ്ടാവും. യോഗം
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് മീറ്റിംഗ് കൂടിയിട്ട് ഒരു തീരുമാനത്തിലെത്താനുള്ള വരും നിമിഷങ്ങളിൽ അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷയാണ്.
അതെ,
ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഇത് ഏകീകരിച്ചുകൊണ്ട് കോൺക്ലേവ് നടത്താൻ തീരുമാനിക്കുന്നു. അവിടെ ഒരു ചോദ്യം ഇന്നലെ പാർവതിയൊക്കെ ചോദിച്ച ചോദ്യമാണ്. അത് നടത്തുമ്പോൾ ഈ വേട്ടക്കാരും ഉണ്ടാവും, ഇരകളും ഉണ്ടാവും.
എൻ്റെ ഇതറിയാം അത് അല്ല, ഇപ്പോൾ പാർവതിയുടെ ചോദ്യത്തെ ഇപ്പം ഞാൻ ആ പാർവതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഞാൻ WCC അഭിനന്ദിക്കുകയാണ്.
ആ ചോദ്യം പ്രസക്തമല്ലേ?
ഇപ്പം WCCനെ അഭിനന്ദിക്കുന്നു.
തീർച്ചയായിട്ടും
കാര്യം എന്താണെന്ന് വെച്ചാൽ വിമൻസ് ഇൻ കളക്റ്റീവ് സിനിമ എന്ന് പറയുന്ന ആ സംഘടന ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരാനിടയായി. അതിന് I appreciate you.
100%.
പിന്നെ നിങ്ങൾ WCCക്കാരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം എന്തെയോ, നിങ്ങളുടെ ഇനിഷ്യേറ്റീവാണ് ഈ മലയാള സിനിമയെ ശുദ്ധീകരിക്കാൻ നിങ്ങളെടുത്തിട്ടുള്ള തീരുമാനം വളരെ നല്ലതാണ്. നിങ്ങൾ ഇറങ്ങിയതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പം വന്നിട്ടുള്ളത്. അതിനെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ഇന്നലെ
ആദ്യമായിട്ടായിരിക്കും താരസംഘടന ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ടോ?
അല്ല, ഈ നമ്മുടെ സഹപ്രവർത്തകരല്ലേ WCCയിലുള്ളത്?
എനിക്ക് ഇതിനു മുമ്പൊക്കെ ബാബുരാജ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, വേറെ ആരും പറഞ്ഞായിട്ടൊന്നും കേട്ടിട്ടില്ല.
അല്ലല്ല, ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാരണം അവർ see they are all very good artist and very good human beings. അവരെ നമ്മളെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കും? അവരുടെ കാഴ്ചപ്പാടുകൾ വളരെ നീതിപൂർവമായ കാഴ്ചപ്പാടാണ്. WCCയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരുമായിട്ടും എനിക്ക് നന്നായിട്ടറിയാം, വ്യക്തിബന്ധം അറിയാം, എനിക്ക് റെസ്പെക്റ്റുള്ള ആർട്ടിസ്റ്റുകളാണ്, എനിക്ക് റെസ്പെക്റ്റ് ഉള്ള ഹ്യൂമൻ ബീയിങ്സാണ്, നല്ല മനുഷ്യരാണ് അവർ. അപ്പോൾ അവരെ പിന്നെ അവർ ചില കാര്യങ്ങളിൽ അമ്മയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ ഭാരവാഹിയോ ഒന്നുമല്ലാത്ത അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കാൻ ആളല്ല.
അല്ല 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 അല്ല.
പക്ഷേ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു അവരോട്. ഈ കേസിൽ ഞാൻ ആദ്യം നന്ദി പറയുകയാണ്.